ലോകം ഹൈപ്പർസോണിക് ആയുധങ്ങളിലേക്ക് കുതിക്കുമ്പോൾ നമ്മുടെ ശത്രുവിനെ മനസ്സിലാക്കാൻ ആദ്യം അവരുടെ ശക്തി നമുക്കറിയേണ്ടതുണ്ട്. അതിനാൽ ഇന്നത്തെ വീഡിയോയിൽ ചൈനയുടെ D F seventeen hypersonic missile ഇന്ത്യക്ക് എത്രമാത്രം ഭീഷണി ഉയർത്തുന്നുവെന്ന് നമുക്കൊന്ന് വിശദമായി നോക്കാം. അടിസ്ഥാന കാര്യങ്ങളിൽ നിന്ന് തുടങ്ങുകയാണെങ്കിൽ ഡി എഫ് എന്നാൽ യഥാർത്ഥത്തിൽ ഡെങ്ഫെങ് അഥവാ കിഴക്കൻ കാറ്റെന്നാണ് അർത്ഥമാക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബർ ഒന്നിന് ബീജിംഗിൽ നടന്ന പി എൽ എയുടെ പരേഡിൽ ചൈന ട്രക്ക് മൗണ്ടഡായ പതിനെട്ട് ഡി എഫ് സെവൻറ്റീൻ മിസൈലുകൾ പ്രദർശിപ്പിച്ചിരുന്നു. ഇത് യഥാർത്ഥത്തിൽ ചൈന ഹൈപ്പർസോണിക് യുദ്ധത്തിന് തയ്യാറാണെന്ന സന്ദേശം ലോകത്തിന് നൽകിയിരുന്നു. പി എൽ എ അതിന്റെ പരേഡിൽ ഒരു ആയുധം കാണിച്ചാൽ ആ പ്രത്യേക ആയുധം ഇതിനോടകം തന്നെ അവരുടെ ആയുധപ്പുരയിലുണ്ടെന്നാണ് അർത്ഥമാക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ ആയുധത്തെക്കുറിച്ച് വളരെ വിശദമായി ചർച്ച ചെയ്യുകയും അതിന്റെ സ്വാധീനം വിശകലനം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. റഷ്യയ്ക്ക് ശേഷം വിജയകരമായ ഹൈപ്പർസോണിക് ആയുധങ്ങൾ നിർമ്മിക്കുന്നതിൽ ചൈന യഥാർത്ഥത്തിൽ രണ്ടാം സ്ഥാനത്താണ്. ഡി എഫ് സെവൻറ്റീൻ ഒരു മൊബൈൽ ലോഞ്ചറിൽ ഘടിപ്പിച്ചിരിക്കുന്നതിനാൽ ഇവ ഒരു പ്രത്യേക ലക്ഷ്യസ്ഥാനത്തേക്ക് കൊണ്ടുപോകാനും എളുപ്പത്തിൽ വിക്ഷേപിക്കാനും കഴിയും. റേഞ്ചിനെ സംബന്ധിച്ചിടത്തോളം ഇതിന് ആയിരത്തി എണ്ണൂറ് കിലോമീറ്റർ മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വരെ ദൂരപരിധി ഉണ്ടെന്ന് പറയപ്പെടുന്നു. ഇതിന് സോളിഡ് ഫ്യൂൽഡ് റോക്കറ്റ് ബൂസ്റ്റർ ഉള്ളതിനാൽ ഹൈപ്പർസോണിക് വേഗത കൈവരിക്കാൻ ഈ ബൂസ്റ്റർ സഹായിക്കുമെന്നും ചൈന അവകാശപ്പെടുന്നു. കൂടാതെ ഇവയുടെ ഭാരം ഏകദേശം പതിനഞ്ച് ടണ്ണാണെന്നും ഡയമീറ്റർ ഏകദേശം പതിനൊന്ന് മീറ്റർ ആണെന്നും പറയപ്പെടുന്നു. അമേരിക്കയുടെ അഭിപ്രായത്തിൽ ഇതിനൊരു തെർമോ ന്യൂക്ലിയർ ആയുധമുണ്ടെങ്കിലും അതൊരു പരമ്പരാഗത ആയുധമാണെന്ന് അവകാശപ്പെടുന്നു. എന്നാൽ മിസൈലുകളെക്കുറിച്ച് അറിയാവുന്ന ഏതൊരാൾക്കും അറിയാം ചില മാറ്റങ്ങൾ വരുത്തിയാൽ ഒരു പരമ്പരാഗത വാർഹെഡിനെ ന്യൂക്ലിയറാക്കി മാറ്റാമെന്നത്. ഡി എഫ് സെവൻറ്റീൻ സിസ്റ്റം ഏകദേശം ഇന്ത്യയുടെ പിനാക്ക റോക്കറ്റ് സിസ്റ്റം പോലെയാണ്. അതേസമയം ഡി എഫ് സെവൻറ്റീൻ്റെ ഒരു പ്രധാന ഗുണം ഇത് യഥാർത്ഥത്തിൽ ബാലിസ്റ്റിക് ആണ് എന്നതാണ്. അതിനാൽ തന്നെ റീ എൻട്രി സമയത്ത് ഇതിന് കൂടുതൽ വേഗത കൈവരിക്കാനാകും. അടിസ്ഥാനപരമായി ഇത് യഥാർത്ഥത്തിൽ ഡി എഫ് സിക്സ്റ്റീൻ ബി മിസൈലിന്റെ പരിഷ്കരിച്ച പതിപ്പാണെങ്കിലും ഇവയുടെ തലച്ചോറ് ഡി എഫ് ഇസഡ് എഫ് ആണ്. ഡി എഫ് ഇസഡ് എഫ് എന്നത് ഇന്ത്യയുടെ എച്ച് എസ് ടി ഡി വിക്ക് സമാനമായ ഒരു ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിളാണ്. ഡി എഫ് സിക്സ്റ്റീൻ എന്നതൊരു ഇടത്തരം ബാലിസ്റ്റിക് മിസൈലായ ഡി എഫ് ഫിഫ്റ്റീൻ്റെ വിപുലീകൃത പതിപ്പായതിനാൽ ഇതിന് ഉയർന്ന ഉയരങ്ങളിലേക്ക് പോകാനും റീ എൻട്രി പ്രക്രിയ നടത്താനും കൂടുതൽ ഗതികോർജം നേടാനും കഴിയും. ഇനി നമുക്ക് ഡി എഫ് ഇസഡ് എഫിനെ പറ്റിയൊന്ന് വിശദമായി നോക്കാം. എളുപ്പത്തിൽ മനസ്സിലാക്കാൻ ഇത് Indian H S T D വിക്ക് സമാനമായിരിക്കും. ഡി എഫ് ഇസഡ് എഫിന്റെ പ്രധാന വ്യത്യാസം അത് വളരെ മനുവറബിൾ ആണ് എന്നതാണ്. അതായത് ഹൈപ്പർസോണിക് വേഗതയിൽ ഇതിന് ശരിക്കും വായുവിൽ നല്ല രീതിയിൽ മനുവറാകാൻ കഴിയും. ഒന്നാമതായി ഗ്ലൈഡ് വാഹനം ചെറുതായതിനാൽ ഇവയെ കണ്ടെത്തുന്നത് ബുദ്ധിമുട്ടായിരിക്കും. രണ്ടാമതായി ഇവ ഹൈപ്പർസോണിക് വേഗതയിലായതിനാൽ സാധാരണ റഡാറുകൾക്ക് ഇവയെ കണ്ടെത്താൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അവസാനമായി ഇത് മനുവർ ചെയ്യാവുന്ന ഒന്നായതിനാൽ അവസാന ഘട്ടത്തിൽ പോലും ഒരാൾക്കും ഈ മിസൈലിനെ കണ്ടെത്താനാകില്ല.
അതോടൊപ്പം ഇവയുടെ പാത പ്രവചനാതീതമായിരിക്കുമെന്നതിനാൽ ഇവയെ തടസ്സപ്പെടുത്തുക എന്നതും വളരെ ബുദ്ധിമുട്ടായിരിക്കും. D F Z F യഥാർത്ഥത്തിൽ ഏഴ് തവണ പരീക്ഷിച്ചുവെന്നും അവയെല്ലാം വിജയിച്ചുവെന്നും തുടർന്നത് പ്രവർത്തനക്ഷമമാക്കിയെന്നും ചൈന അവകാശപ്പെടുന്നു. ഈ വാഹനത്തിന് മാക് ഫൈവ് മുതൽ മാക് ടെൻ വരെ വേഗത കൈവരിക്കാൻ കഴിയുമെന്നും ചൈന വ്യക്തമാക്കുന്നു. മാക് ട്വന്റി വരെ ചൈന പലപ്പോഴും അവകാശപ്പെടുന്നതിനാലും ചൈന പുറത്തുവിടുന്ന വിവരങ്ങൾ എത്രത്തോളം സത്യമാണ് എന്നതിനാലും വേഗത എത്രയായിരിക്കുമെന്ന് നിലവിൽ ഉറപ്പില്ല എന്നതാണ് സത്യം. ഇതൊരു ഗ്ലൈഡ് വാഹനമായതിനാൽ പരമ്പരാഗത മിസൈലുകളെ പോലെ ഇതിന് ഡയറക്റ്റ് റീഎൻട്രി ഉണ്ടാകില്ല. പകരം ഇത് പാതയ്ക്ക് മുകളിലൂടെ സഞ്ചരിക്കുകയും കണ്ടെത്താനുള്ള കഴിവ് കുറയ്ക്കുകയും ആക്രമണത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. D F Z F vehicle D F sixteen B പതിപ്പിൽ സംയോജിപ്പിച്ചതിന്റെ ഫലം ഡി എഫ് സെവൻറ്റീൻ മിസൈലായിരുന്നു. ഈ മിസൈലിന്റെ ഒൻപത് പരീക്ഷണങ്ങൾ ഇതിനോടകം തന്നെ നടത്തിയതായി സ്രോതസ്സുകൾ സ്ഥിരീകരിക്കുന്നു. രണ്ടായിരത്തി പതിനേഴിലെ അവസാന പരീക്ഷണത്തിൽ മിസൈൽ അറുപത് കിലോമീറ്റർ ഉയരത്തിലൂടെ ആയിരത്തി നാനൂറ് കിലോമീറ്റർ ദൂരപരിധി പിന്നിട്ടിരുന്നു. അതായത് D F Z F vehicle D F sixteen ബിയുടെ സോളിഡ് ബൂസ്റ്ററുമായി പ്രവർത്തിക്കുകയും ബാഹ്യ അന്തരീക്ഷത്തിലെത്തുകയും ചെയ്യുന്നു. അവിടെ നിന്ന് D F Z F പുറത്തു വരികയും ഉയർന്ന ഉയരത്തിൽ മനുവറിംഗ് നടത്തുകയും അങ്ങനെ കണ്ടെത്തൽ ഒഴിവാക്കുകയും ചെയ്യുന്നു. റേഞ്ച് കൂടി നീട്ടാൻ കഴിയുമ്പോഴാണ് ഈ മിസൈൽ മറ്റു രാജ്യങ്ങൾക്ക് ഭീഷണിയായി മാറുന്നത്. രണ്ടായിരം മുതൽ മൂവായിരം കിലോമീറ്റർ ദൂരപരിധിയുള്ള എം ആർ ബി എം ആയ ഡി എഫ് ട്വന്റി വണ്ണിലും എണ്ണായിരം മുതൽ പന്ത്രണ്ടായിരം കിലോമീറ്റർ ദൂരപരിധിയുള്ള ഒരു I C B M ആയ ഡി എഫ് തേർട്ടി വണ്ണിലും ഇതേ ഡി എഫ് ഇസഡ് എഫ് ഘടിപ്പിക്കാനാകുമെന്ന് ചൈന അവകാശപ്പെടുന്നു. സൗത്ത് ചൈന മോർണിംഗ് പോസ്റ്റ് അനുസരിച്ച് ചൈനയുടെ അത്യാധുനിക ഹൈപ്പർസോണിക് മിസൈലായ ഡി എഫ് സെവൻറ്റീൻ തായ്വാനെതിരെ ഫ്യുജിയാൻ, ഷെജിയാങ് പ്രവിശ്യകളിലെ പീപ്പിൾസ് ലിബറേഷൻ ആർമി താവളങ്ങളിലേക്ക് വിന്യസിച്ചിരിക്കുന്നു. ഹൈപ്പർസോണിക് മിസൈലുകളുടെ വേഗത ഹൈപ്പർസോണിക് ആണ് എന്നതിനോടൊപ്പം ഇവയ്ക്ക് പ്രവചനാതീതമായ രീതിയിൽ മനുവർ ചെയ്യാനുള്ള കഴിവുമുണ്ട്. ശത്രു പ്രതിരോധ ലക്ഷ്യങ്ങളിലേക്ക് എളുപ്പത്തിൽ പ്രവേശിക്കാൻ ഈ ഗുണങ്ങൾ ഹൈപ്പർസോണിക് മിസൈലുകളെ സഹായിക്കുന്നു. അതോടൊപ്പം ഈ ഗ്ലൈഡ് വാഹനത്തിന് അപ്പർ അറ്റ്മോസ്ഫിയറിലൂടെ പറക്കാനും ശത്രു പ്രതിരോധത്തിൽ നിന്നും വളരെ അകലെ നിൽക്കാനും കഴിയും. കൂടാതെ വളരെ താഴ്ന്ന തലത്തിലേക്ക് വരാൻ കഴിയുന്ന ഹൈപ്പർസോണിക് മിസൈലുകൾക്ക് എസ്കേപ്പ് സോണിന് പുറത്തേക്ക് പോകുമ്പോഴും മനുവറിംഗ് തുടരാനുള്ള കഴിവുമുണ്ട്. പ്രാരംഭാക്രമണം പരാജയപ്പെട്ടാൽ പോലും ലക്ഷ്യത്തിലേക്ക് വീണ്ടും ആക്രമിക്കാൻ പോലും ഇവയ്ക്ക് കഴിവുണ്ട് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. കൂടാതെ ലക്ഷ്യത്തിലെത്തുന്നതിന് തൊട്ടു മുൻപ് ഗ്ലൈഡ് വാഹനങ്ങൾക്ക് വളരെ താഴ്ന്ന ഉയരത്തിലേക്ക് ഇറങ്ങാനും കഴിയും. ഇതുവഴി കണ്ടെത്താനും തടസ്സപ്പെടുത്താനും പ്രയാസകരമാക്കുകയും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളോടുള്ള പ്രതിരോധം കൂടുതൽ മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. സാധാരണ പരമ്പരാഗത ഇന്റർസെപ്റ്റർ മിസൈലുകൾക്ക് മാക് ഫൈവിനേക്കാൾ വേഗതയിൽ സഞ്ചരിക്കുന്ന ലക്ഷ്യങ്ങളെ തകർക്കുക എന്നത് വളരെ ബുദ്ധിമുട്ടായിരിക്കും. നൂതന വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ മറികടക്കാൻ കഴിയുന്ന ഹൈപ്പർസോണിക് ഗ്ലൈഡ് വാഹനങ്ങൾ അമേരിക്കയും ഇന്ത്യയും നിലവിൽ വികസിപ്പിക്കുന്നുണ്ട്. ഇതിനോടകം തന്നെ തായ്വാനെ ലക്ഷ്യം വെച്ച് വിന്യസിച്ചിരിക്കുന്നത് പോലെ എൽ ഒ സിയിലെ സ്റ്റാൻഡ് ഓഫ് സമയങ്ങളിൽ മൊബൈൽ ലോഞ്ചറുകളിൽ സജ്ജീകരിച്ചിരിക്കുന്ന ഡി എഫ് സെവൻറ്റീൻ മിസൈലുകളെ ഒരു ദിവസത്തിനുള്ളിൽ പോലും ചൈനയ്ക്ക് അതിർത്തികളിൽ വിന്യസിക്കാനാകും.
ഇത്തരത്തിലുള്ള എട്ട് മിസൈലുകൾ ഉപയോഗിച്ചൊരു വിമാനവാഹിനി കപ്പലിനെ മുക്കാനും ഇവയുടെ ഒരു കൂട്ടം മിസൈലുകൾക്ക് എയർഫീൽഡുകളെ പോലും തകർക്കാനും കഴിയുമെന്ന് പറയപ്പെടുന്നു. ആദ്യം ബുള്ളറ്റ് കണ്ടുപിടിച്ചതിനു ശേഷമാണ് ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റുകൾ കണ്ടുപിടിച്ചത് എന്നതുപോലെ ഭാവിയിൽ ഈ മിസൈലുകളെ നശിപ്പിക്കാൻ ഒരു വഴിയുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. എന്നാൽ നിലവിലെ അവസ്ഥയിൽ ഈ മിസൈൽ തീർച്ചയായും ഇന്ത്യക്ക് ഭീഷണി തന്നെയാണ്. നിലവിലെ ഈ സാങ്കേതിക വിദ്യ റഷ്യയിലും ചൈനയിലും മാത്രമാണുള്ളത്. അതിനാൽ ഇതേ മിസൈൽ അവരുടെ നേരെ തൊടുത്തുവിട്ടാൽ പോലും നശിപ്പിക്കാൻ കഴിയാത്തൊരു സാങ്കേതിക വിദ്യയാണിത്. ഇതിനർത്ഥം അവർക്ക് തന്നെ അതിൻ്റെ പ്രതിരോധ നടപടികളില്ല എന്നതാണ്. ഹൈപ്പർസോണിക് ആക്രമണങ്ങളെ തടയാൻ ഇന്ത്യക്ക് ഇവിടെ രണ്ട് വഴികളാണുള്ളത്. ഒന്നെങ്കിൽ ഇന്ത്യ സ്വന്തം ഗ്ലൈഡ് വാഹനം എത്രയും വേഗം നിർമ്മിച്ചെടുക്കണം. അതിൽ ഇന്ത്യ ഏകദേശം വിജയിച്ചിരിക്കുന്നു എന്നാണ് നിലവിലെ വാർത്തകൾ സൂചിപ്പിക്കുന്നത്. അല്ലെങ്കിൽ ഒരു ഡയറക്റ്റഡ് എനർജി ആയുധം സജ്ജീകരിക്കണം. നിലവിൽ കാളി പോലെയുള്ള ആയുധങ്ങളുള്ള ഇന്ത്യയെ ഹൈപ്പർസോണിക് ആയുധങ്ങൾ ഉപയോഗിച്ച് ആക്രമിക്കാൻ ചൈന തയ്യാറാകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇതിനു പുറമെ ഡി ആർ ഡി ഒ നിലവിൽ രഹസ്യ പദ്ധതിയായ കാളിക്കൊപ്പം മറ്റ് ലേസർ ആയുധങ്ങളിലും പ്രവർത്തിച്ചു പോരുന്നു. അതിനാൽ ചൈന ഹൈപ്പർസോണിക് ആയുധങ്ങൾ ഇന്ത്യക്കെതിരെ പ്രയോഗിക്കാൻ സാധ്യതയില്ലെന്ന് കരുതപ്പെടുന്നു.